Canadian പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ജമൈക്കയിൽ അവധിക്കാലം ആഘോഷിച്ച് തിരിച്ചു വരാനൊരുങ്ങിയപ്പോൾ വിമാനം കേടായെന്നൊരു വാർത്ത കേട്ടു. പലർക്കും ഇത് കേട്ട് അതിശയം തോന്നി. എന്താന്ന് വെച്ചാൽ ഇതിപ്പോ രണ്ടാം തവണയാണ് ട്രൂഡോയുടെ വിമാനം പണിമുടക്കുന്നത്. ഒന്നുമില്ലേലും ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയല്ലേ, ഇത്ര കണ്ടീഷൻ അല്ലാത്ത വിമാനത്തിലാണോ പുള്ളിയുടെ യാത്ര എന്ന് ചോദിച്ചാൽ സർക്കാരിന് പോലും ഉത്തരവില്ല. ചില വിദ്യാർത്ഥികൾ സ്കൂൾ വെക്കേഷൻ തീരുമ്പോൾ തലവേദനയാണെന്നൊക്കെ പറഞ്ഞ് ലീവ് നീട്ടാറുണ്ട്. അതുപോലൊരു കുസൃതിയാണോ ഇതെന്നാണ് ചിലരുടെ ചോദ്യം. എന്നാൽ ചിലർ പറയുന്നത് വേറൊരു കാര്യമാണ്. ട്രൂഡോ ലഹരി മരുന്ന് ഉപയോഗിച്ച് മയക്കത്തിലാണെന്നും യാത്ര ചെയ്യാൻ തീരെ പറ്റാത്ത കൊണ്ടാണ് വിമാന തകരാർ കാരണമാക്കുന്നതെന്നുമാണ് ചിലർ പറയുന്നത്. കുറച്ചുനാൾ മുമ്പ് ഇന്ത്യയിൽ ജി ട്വന്റി യോഗത്തിൽ പങ്കെടുക്കാൻ വന്നപ്പോഴും ട്രൂഡോയുടെ വിമാനം കേടായിരുന്നു. പകരം ഒരു വിമാനം നൽകാൻ ഇന്ത്യ തയ്യാറായി. പക്ഷെ ട്രൂഡോ പറഞ്ഞു വേണ്ടാന്ന്. രണ്ട് ദിവസം കഴിഞ്ഞാണ് വിമാനം നന്നാക്കി ട്രൂഡോ മടങ്ങിയത്. അന്നും ഈ ലഹരിക്കഥ ഇറങ്ങിയിരുന്നു. ലഹരി അടിച്ച് മയക്കത്തിലായതിനാലാണ് ട്രൂഡോയ്ക്ക് സമയത്ത് മടങ്ങാൻ പറ്റാത്തതെന്ന് അന്ന് ഇന്ത്യയിലെമ്പാടും ആരോപണം ഉയർന്നിരുന്നു. കാനഡ ഇത് നിഷേധിക്കുകയും ചെയ്തിരുന്നു. കൂടുതൽ കനേഡിയൻ വിശേഷങ്ങൾ അറിയാൻ ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. റീൽസ് ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും മറക്കരുത്.